നമുക്കൊരു നാടൻ ചിക്കൻ കറി വെച്ചാലോ? ചെയ്യാം. ഹൈ ഡിയേഴ്സ്, നമുക്കിതൊരു നാടൻ ചിക്കൻ കറി വെച്ചാലോ? നാടൻ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഞാൻ ബീഫ് കറി ഇട്ടായിരുന്നല്ലോ പണ്ട് അമ്മച്ചിമാരൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ബീഫ് കറി. അതേപോലെ തന്നെ നമുക്ക് ഇന്ന് ചിക്കൻ കറി വെക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ ചിക്കനോട് എടുത്ത് ഞാൻ എല്ലാം ബോൺലെസ്സാണ്, അധികം എല്ലൊന്നുമില്ല. അപ്പം ഒന്ന് രണ്ട് പീസാണ് കാണത്തുള്ളൂ, ബാക്കിയെല്ലാം ബോൺലെസ്സാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ചെറിയ പീസാക്കി നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ബീഫ് അരിയുന്ന പോലെ അരിഞ്ഞ് ചെറിയ പീസാക്കി ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ ഒരു 5 മിനിറ്റ് വെച്ചിരുന്നു. ഓക്കെ, അതാണിത്. പിന്നെ ഞാൻ എടുത്തത് തന്നെ 2 സവാള എടുത്തു. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ നമ്മുടെ ഇടികല്ലിനകത്ത് ചതച്ചതാണ്, ഇടികല്ലിൽ. പിന്നെ തക്കാളി. ഓക്കെ, പിന്നെ നമ്മുടെ മസാല ഉണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ റായായിട്ട് എടുത്തേക്കുവാണ്. എല്ലാം നമുക്ക് ഈ പാനിനകത്തോട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ എന്തോ പൊടിയൊന്നും ചേർക്കാതെ മഞ്ഞപ്പൊടി മാത്രം പൊടിയെടുക്കാം. കണ്ടോ, അതെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ മല്ലിയുണ്ട്, മുളകുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, പട്ടയുണ്ട്, പിന്നെ നമ്മുടെ എന്താണ് ഈ പിന്നെ എന്താണ് ഇത് പറയുന്നത്, ഒരെണ്ണങ്ങ് മറന്നു പോകും പെട്ടെന്ന്. നമ്മുടെ ഏലക്കായുണ്ട്, പിന്നെ പെരുംജീരകമുണ്ട്. ഓക്കെ, ഇത്രയും നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ഇത് മസാലകളെല്ലാം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ പൊട്ടുന്നൊരു ശബ്ദമുണ്ട്, അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. ഇത് മൂപ്പിച്ച് നമുക്ക് മിക്സിക്കകത്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇങ്ങനെ വെക്കുന്ന ഒരു കറിയുണ്ടല്ലോ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കെല്ലാം ഭയങ്കര ഹാപ്പി ആയിരിക്കും. നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും അപ്രീഷിയേഷൻ കേൾക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് എന്താ ചെയ്യുക, പൊടിക്കാം കണ്ടോ. അപ്പോൾ അത് ചൂടാറാൻ വെച്ച് ചൂടാറിയിട്ട് നമുക്ക് പൊടിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു കുറച്ച് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചില്ല, വലിയ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ല. ഇതൊന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് സവാളയും കൂടി ഇട്ട് പിന്നെ നമുക്ക് മസാല, തക്കാളി എല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയുടെ കൂട്ടത്തിൽ ചെറിയ ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഞാൻ സവാളയും തക്കാളിയും കൂടെ അങ്ങ് ഇട്ട്, ഞാൻ നേരത്തെ എല്ലാം ഡീറ്റെയിൽഡ് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് കാണിക്കാത്തത്, പെട്ടെന്ന് ഇത് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. വേറെ എണ്ണയൊന്നും ഒഴിച്ചില്ല, അത് തന്നെ ഒഴിച്ചുള്ളൂ. പിന്നെ നമ്മുടെ ഈ സൂപ്പർ നമ്മുടെ ഗ്രേഡ് 1 മസാലയാണിത് കേട്ടോ. അതിൻ്റെ മണം ഭയങ്കര സൂപ്പർ. ഞാൻ പറഞ്ഞു, നിങ്ങളന്ന് ബീഫ് വെച്ച് നോക്കിയവർക്കറിയാം, വെച്ച് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, വെച്ച് നേരിട്ട് വിളിച്ച് പറഞ്ഞു നല്ല സൂപ്പറായിരുന്നെന്ന്. അപ്പം ഇതും അതുപോലെ ഒന്ന് വെച്ച് കേട്ടോ. നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ കുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ ഇച്ചിരി ഒന്ന് കഷ്ടപ്പെടണമെന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാനേ ഉള്ളൂ സമയം, ഒരു 5 മിനിറ്റ് കൂടെ അധികമാവും അത്രയേ ഉള്ളൂ. അപ്പം ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് ഈ മസാല ഇട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല സൂപ്പർ സൂപ്പർ.
തീ ഒന്ന് കുറച്ചിടാം. നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്തില്ല. ഇനി നമുക്ക് ഈ മസാലയുടെ കൂട്ടത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് കൂടെ ഇടാം. നല്ല സൂപ്പർ മണം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനും അതിനകത്തിട്ട് നല്ലതുപോലെ ഇളക്കി സൂപ്പറായി ഇങ്ങനെ മസാലകളൊക്കെ പിടിച്ച്. ഇത് നമ്മൾ കുക്കറിലൊന്നും ഇടണ്ട, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വേവല്ലേ ഉള്ളൂ ചിക്കൻ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടിട്ട് ചെറിയ തീയിലിടാം. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. ഇത് നമുക്ക് കുറച്ച് ഗ്രേവി വേണമെങ്കിൽ തിളച്ച വെള്ളം അങ്ങനെ മിക്സി കുറച്ച് കണ്ട പൊടിയൊക്കെ ഇരിക്കുന്നു, അതുകൊണ്ട് കഴുകി തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കി കണ്ടോ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ ഇതിനകത്ത് ഒന്ന് ചെറുതായിട്ട് കാണുന്ന വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിക്കനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് ഞാൻ മിക്സി കഴുകിയ വെള്ളം, ഇത് തിളച്ച വെള്ളമാണ്, ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്. ഓക്കെ, അപ്പം ഇത് ചെറിയ തിളച്ചിട്ട് ചെറിയ തീയിൽ അങ്ങ് അടച്ചു വെക്കുക. നമ്മൾ വിറകടുപ്പിൽ വേവുന്ന പോലെ തന്നെ അതേ ടേസ്റ്റ്, പണ്ടത്തെ അമ്മച്ചിമാർ അതേ കറി, ഈ മണം തന്നെ മതിയല്ലോ, നമുക്ക് സംതൃപ്തി കിട്ടും. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചിക്കൻ കറി കണ്ടോ, സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ നല്ല ഉപ്പേരിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ്. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചിക്കൻ കറി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഗ്രേവി വേണമെങ്കിൽ ഒഴിക്കുകയോ ഒക്കെ ചെയ്യാം. നല്ല നല്ല കുറുകിയ ചിക്കൻ കറിയാണ് കേട്ടോ, കണ്ടാൽ തന്നെ കൊതി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഉപ്പേരിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാണ്. അപ്പം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you.